Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമുക്കറിയാം നമ്മുടെ 2005-ലെ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ട് അല്ലെ? തൊഴിലുറപ്പ് നിയമം, അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് 2005-ൽ കൊണ്ടുവന്നിട്ടുള്ള പാർലമെന്റിന്റെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതിയുണ്ട്. ഈ 2005-ലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്താണ് ചില മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് ഒരു കരട് രേഖയൊക്കെ അല്ലെങ്കിൽ കരട് ബില്ലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മാറ്റങ്ങളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബില്ലിന്റെ ഒക്കെ ഭാഗമായിട്ട് ചില എന്താണ് വാദപ്രതിവാദങ്ങളും അല്ലെങ്കിൽ എന്താണ് ചില വിവാദങ്ങളൊക്കെ എന്താണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അല്ലെങ്കിൽ എന്താണ് ചില സംസ്ഥാനങ്ങൾ അവരുടെ പലതരത്തിലുള്ള ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്താണ് രാഷ്ട്രീയ നേതാക്കളൊക്കെ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഈ പ്രപ്പോസ്ഡ് ബില്ലിൽ വന്നിട്ടുള്ള മാറ്റം, അതെങ്ങനെയാണ് ഈ തരത്തിലുള്ള വിവാദങ്ങൾക്ക് കാരണമായിട്ടുള്ളത് എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു, ജസ്റ്റ് നമ്മൾ ആദ്യം ഈ 2005-ലെ അല്ലെങ്കിൽ നിലവിലുള്ള തൊഴിലുറപ്പ് പദ്ധതിയെ കുറിച്ച് ജസ്റ്റ് ഒന്നാണ് അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്ന് പരിശോധിക്കുകയാണ്. ഈ തൊഴിലുറപ്പ് പദ്ധതി 2005-ലാണ് എന്ത് ചെയ്യുന്നത് വരുന്നത് അല്ലെ? 2005-ലാണ് എന്ത് ചെയ്യുന്നത് പാർലമെന്റ് ഈ പറഞ്ഞിട്ടുള്ള National Rural Employment Guarantee Act എന്നുള്ള ഒരു ആക്ട് 2005-ലാണ് എന്ത് ചെയ്യുന്നത് പാസ്സാക്കുന്നത്. ഈ 2005-ല് പാസ്സാക്കിയ ഈ ഒരു ആക്ടിന്റെ അടിസ്ഥാനത്തിൽ 2006-ലാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള പദ്ധതി നിലവിൽ വരുന്നത്. രാജ്യത്ത് ആദ്യമായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വരുന്നപ്പോഴാണ് അത് 2006-ലാണ്. ഓക്കെ, 2006-ലാണ്. എന്നാൽ 2008-ലാണ് രാജ്യത്തെ മുഴുവൻ ജില്ലകളിലേക്കും, ഓക്കെ, എല്ലാ ജില്ലകളിലേക്കും എന്ത് ചെയ്യുന്നത്, എല്ലാ ജില്ലകളിലും ഈ പദ്ധതി എന്ത് ചെയ്യുന്നത് വ്യാപിപ്പിക്കുന്നത്. ഓക്കെ, 2005-ല് നിയമം കൊണ്ടുവന്നു, 2006-ൽ എന്ത് ചെയ്തു നടപ്പിലാക്കി. എന്നാൽ 2008-ൽ എന്ത് ചെയ്യുന്നു, ഇത് രാജ്യത്തെ എല്ലാ ജില്ലകളിലേക്കും എന്ത് ചെയ്യുന്നു ഈ പദ്ധതി വ്യാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് എന്ത് ചെയ്യുന്നു, 2009-ലാണ് എന്താണ് 2009-ലാണ് Mahatma Gandhi National Rural Employment Guarantee Act എന്നുള്ള രീതിയിൽ MGNREGA എന്നുള്ള രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു ഈ പേര് മാറ്റുന്നു. ഓക്കെ, അപ്പൊ എന്താണ് 2005-ൽ കൊണ്ടുവന്നിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതി 2009-ൽ എന്ത് ചെയ്യുന്നു മഹാത്മാഗാന്ധിയുടെ പേരിലേക്ക് എന്ത് ചെയ്യുന്നു മാറ്റുന്നു അല്ലെ? MGNREGA എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലേക്ക് എന്താണ് ഈ ഒരു പേര് മാറ്റുകയാണ് 2009-ൽ എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. ഇപ്പൊ 2009 മുതൽ 2025 വരെ എന്താണ് ഈ പദ്ധതി അറിയപ്പെട്ടത് Mahatma Gandhi National Rural Employment Act അല്ലെങ്കിൽ ഗ്യാരണ്ടി സ്കീം എന്നൊക്കെയാണ്. ഓക്കെ, അപ്പൊ അതാണ് മഹാത്മാഗാന്ധിയുടെ പേരിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ. 2009 മുതൽ എങ്ങനെയാണ് ആ ഒരു രീതിയിലുള്ള മാറ്റമാണ് വന്നിട്ടുള്ളത്. പിന്നീട് എന്ത് ചെയ്യുന്നു? 2025 അല്ലെ, 2025 ഡിസംബറിൽ എന്ത് ചെയ്യുന്നു? പാർലമെന്റ് എന്ത് ചെയ്യുന്നു? ഇതിൽ എന്താണ് ഒരു ഭേദഗതി കൊണ്ടുവരികയാണ്. ഓക്കെ, പാർലമെന്റ് എന്ത് ചെയ്യുന്നു? ഈ ഒരു നിയമത്തിൽ എന്ത് ചെയ്യുന്നു? ഒരു ഭേദഗതി കൊണ്ടുവരുന്നു. അതിൽ ചില മാറ്റം വരുത്തലുകളൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം പ്രചരിച്ചിരുന്ന ഒരു പേരാണ് ഈ മഹാത്മാഗാന്ധി എന്നുള്ളത് മാറ്റിയിട്ട് എന്ത് ചെയ്യുന്നു? പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ ഗ്യാരണ്ടി യോജന എന്നുള്ള ഒരു പേരിലാണ് ഈ പുതിയ ബില്ല് അവതരിപ്പിക്കുക, അല്ലെങ്കിൽ എന്താണ് പുതിയ നിയമം അറിയപ്പെടാൻ പോകുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നു അല്ലെ, ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നു. കാരണം എന്താണ്, ഈ മന്ത്രാലയങ്ങളൊക്കെ പറഞ്ഞിരുന്നത് എന്താണ്? ഈ ഒരു രീതിയിലാണ് എന്താണ് പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ ഗ്യാരണ്ടി യോജന എന്നുള്ള പേരിലാണ് എന്ത് ചെയ്യുക ഈ പറഞ്ഞിട്ടുള്ള നിലവിൽ എന്താണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന Mahatma Gandhi National Rural Employment Guarantee Act എന്ത് ചെയ്യും ഈ ഒരു രീതിയിലേക്ക് മാറും എന്നായിരുന്നു എന്താണ് ഒരു റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് പാർലമെന്റിൽ എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഭേദഗതി ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്താണ് ആ ഭേദഗതി ബില്ലിൽ ഉണ്ടായിരുന്ന പേര് എന്നുള്ളത് എന്താണ്? അതെന്താണ്? ഇങ്ങനെയാണ് VBG Ramji എന്നുള്ളത് എന്താണ്? Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്നുള്ള പേരിലേക്ക് എന്ത് ചെയ്യുന്നു? ഈ MGNREGയുടെ പേര് മാറ്റുന്നു. ഓക്കെ, അപ്പൊ എന്താണ് Viksit Bharat Guarantee for Rozgar and Ajeevika Mission for Gramin എന്നുള്ളതാണ് നിലവിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന് പ്രപ്പോസ് ചെയ്തിട്ടുള്ള പേര്. അപ്പോൾ എന്താണ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദം എന്നുള്ളത് എന്താണ്? ഇതിന്റെ പേരിൽ വന്നിട്ടുള്ള മാറ്റമാണ് അല്ലെ. മഹാത്മാഗാന്ധിയുടെ പേരിലുണ്ടായിരുന്ന ഒരു പേര് എന്താണ് ഒരു പദ്ധതി എന്ത് ചെയ്യുന്നു? മഹാത്മാഗാന്ധിയുടെ പേര് അതിൽ നിന്ന് വെട്ടി എന്നുള്ളതാണ് എന്ത് ചെയ്തിട്ടുള്ളത് പ്രതിപക്ഷ പാർട്ടികളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുള്ളത് ഏറ്റവും ആദ്യം ഉന്നയിച്ചിട്ടുള്ളത്. എന്താണ്? രാഷ്ട്രപിതാവിന്റെ പേര് എന്ത് ചെയ്തു? ഈ പറഞ്ഞിട്ടുള്ള പദ്ധതിയിൽ നിന്നും എന്ത് ചെയ്തു? വെട്ടി എന്നുള്ളത് അല്ലെ. പദ്ധതിയിൽ നിന്നും രാഷ്ട്രപിതാവിന്റെ പേര് എന്ത് ചെയ്തു? വെട്ടി മാറ്റി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഒരു രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് പേരിൽ വന്നിട്ടുള്ള മാറ്റം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ MGNREGA എന്നുള്ളത് എന്ത് ചെയ്യുന്നു മാറി? VBG Ram G എന്നായിട്ട് മാറും. ഓക്കെ, നിലവിലെ എന്താണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ള ബില്ലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. ആ ബില്ലിൽ എന്താണ് ഈ പദ്ധതിക്കുള്ള പുതിയ പേര് എന്ന് പറയുന്നത് എന്താണ്? VBG Ram G എന്നുള്ളതാണ്. ഓക്കെ, ഇനി എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ? ഈ ബില്ല് പ്രകാരം എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പദ്ധതിയിൽ നിലവിൽ ഉണ്ടായിരുന്നുള്ള ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ എന്താണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഏറ്റവും വിശദമായിട്ട് എന്ത് ചെയ്യേണ്ടത്, പരിശോധിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളത് ഒരു വർഷം 125 തൊഴിൽ ദിനങ്ങളായിട്ട് ഉയർത്തുന്നു എന്നുള്ളതാണ്. നിലവിൽ എന്താണ് മിനിമം എന്താണ് 100 തൊഴിൽ ദിനങ്ങൾ എന്ത് ചെയ്യണം, പ്രൊവൈഡ് ചെയ്യണം. ഓക്കെ, ഈ MGNREGA scheme പ്രകാരം എന്താണ് ഒരു എന്താണ് വർഷത്തിൽ ഒരാൾക്ക് എന്താണ് മിനിമം 100 തൊഴിൽ ദിനങ്ങൾ എന്ത് ചെയ്യണം, പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, മിനിമം 100 തൊഴിൽ ദിനങ്ങൾ. ആ 100 തൊഴിൽ ദിനങ്ങൾ എന്നുള്ളത് എന്ത് ചെയ്യുന്നു? 125 തൊഴിൽ ദിനങ്ങളായിട്ട് ഉയർത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് തൊഴിൽ ദിനം എന്ത് ചെയ്യുന്നുണ്ട്? ഉയർത്തുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ എന്താണ് ചർച്ചയായിപ്പെട്ടിട്ടുള്ളത് രണ്ടാമത്തെ കേസിലാണ്. അതായത് എന്താണ്? പദ്ധതി വിഹിതം. ഓക്കെ, പദ്ധതി വിഹിതത്തിലാണ് എന്താണ് ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? പദ്ധതി വിഹിതം 60-40 എന്നുള്ള റേഷ്യോയിലേക്ക് മാറുകയാണ്. ഓക്കെ, 60-40 എന്നുള്ള റേഷ്യോയിലേക്ക് മാറും. കാരണം എന്താണ്? ഇതൊരു സെൻട്രലി സ്പോൺസേഡ് സ്കീമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന്റെ പദ്ധതി വിഹിതം എന്താണ്? കേന്ദ്ര സർക്കാർ 60-40 എന്നുള്ള എന്താണ് ഒരു ഫോർമാറ്റിലേക്കാണ് പുതിയ എന്താണ് ബില്ലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, പുതിയ ബില്ലിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റം എന്നുള്ളത്. അത് നിലവില് 90-10 എന്നായിരുന്നു. ഓക്കെ, മുഴുവൻ എന്താണ് ഇതിന് വേണ്ടിയിട്ടുള്ള ചെലവ് എന്താണ്? 90% ആര് വഹിക്കും? കേന്ദ്ര ഗവൺമെന്റ് വഹിക്കും. 10% എന്ത് ചെയ്യും? സംസ്ഥാന സർക്കാരുകൾ വഹിക്കും. എന്നാൽ നിലവിൽ വന്നിട്ടുള്ള മാറ്റത്തിൽ എന്താണ്? അത് 60% എന്താണ്? അത് കേന്ദ്ര സർക്കാരും 40% എന്താണ് സംസ്ഥാന സർക്കാരും വഹിക്കും എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നോർമലി വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം. ഇതിൽ തന്നെ ഒരു എന്താണ് എക്സെപ്ഷൻ ഉണ്ട്. അത് എന്നുള്ള എന്താണ് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലല്ലോ, north eastern state ഉണ്ട്, ഹിമാലയൻ സ്റ്റേറ്റ് ഉണ്ട്. ഓക്കെ, ഹിമാലയൻ സ്റ്റേറ്റ് ഉണ്ട്. പിന്നെ എന്താണ് നമ്മുടെ ജമ്മു കാശ്മീർ അല്ലെ, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഓക്കെ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സ്റ്റേറ്റുകളിലല്ലോ. ഈ സ്റ്റേറ്റുകൾ എന്താണ് ഈ സ്കീം 90-10 തന്നെ എന്ത് ചെയ്യും? തുടരും. ഓക്കെ, ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റുകൾ എന്താണ് 90-10 തന്നെ തുടരും. നെക്സ്റ്റ് എന്താണ്? യൂണിയൻ ടെറിട്ടറീസ് ഉണ്ടല്ലോ, യൂണിയൻ ടെറിട്ടറീസ് അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങൾ. സംസ്ഥാന നിയമസഭകളില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഇതിന്റെ പദ്ധതി വിഹിതം എന്താണ്? അത് എന്താണ് 100% എന്ത് ചെയ്യും? കേന്ദ്രം വഹിക്കും. ഓക്കെ, എന്താണ് 100% എന്ത് ചെയ്യും? കേന്ദ്രം വഹിക്കും എന്നുള്ളതാണ് എന്താണ് പുതിയ എന്താണ് സ്കീമിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ പുതിയ ബില്ലിൽ വന്നിട്ടുള്ള മാറ്റം എന്നുള്ളത്. യൂണിയൻ ടെറിട്ടറീസ് എന്താണ്? സംസ്ഥാന നിയമസഭകൾ നിലവിലില്ലാത്ത യൂണിയൻ ടെറിട്ടറീസ് അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഈ പദ്ധതിയുടെ വിഹിതം എന്താണ് 100% എന്താണ് കേന്ദ്ര സർക്കാർ വഹിക്കും എന്നുള്ള രീതിയിലാണ് ഇതിന്റെ ഫണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പൊ ഈ ഒരു ഫണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് സംസ്ഥാനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ കൺസേൺ എന്നുള്ളത് എന്താണ്? ഈ പറഞ്ഞിട്ടുള്ള കേന്ദ്ര വിഹിതം 10-ൽ നിന്നും 40ആയിട്ട് ഉയർത്തുമ്പോൾ എന്താണ് സംസ്ഥാനങ്ങൾക്ക് എന്താണ് അധിക ബാധ്യതകൾ വരും എന്നുള്ളതാണ് അല്ലെ. സംസ്ഥാനങ്ങൾക്ക് എന്താണ് അധിക ബാധ്യതകൾ വരും. നമ്മൾ എന്താണ് കേരളത്തിന്റെ ഇത് കണ്ടു, എന്താണ് കേരളത്തിന് വർഷം എന്താണ് പ്രതിവർഷം 2000 കോടിയുടെ അധിക ബാധ്യതയാണ് എന്ത് ചെയ്യുക ഈ ഒരു സ്കീം എന്താണ് ഈ ഒരു രീതിയിൽ എന്താണ് ഇതിന്റെ ഫണ്ടിങ് ലെവലിലേക്ക് എന്താണ് ഒരു മാറ്റം വരുമ്പോൾ കേന്ദ്രത്തിന് 2000 കോടിയുടെ അധിക ബാധ്യത ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ ആ ഒരു രീതിയിലാണ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന ബാധ്യത എന്നുള്ളത്. ഓക്കെ, അതെന്താണ് നമ്മൾ പദ്ധതി വിഹിതവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഗ്രാമസഭകൾ തൊഴിലുറപ്പ് വിഭാവനം ചെയ്തിരുന്ന രീതി എന്ത് ചെയ്യും? മാറും എന്നുള്ളതാണ്. നിലവിൽ എന്താണ് പഞ്ചായത്തുകളും ഗ്രാമസഭകളുമാണ് ഏതൊക്കെ എന്താണ് തൊഴിലുകളാണ് ഈ പറഞ്ഞിട്ടുള്ള പദ്ധതിക്ക് കീഴിൽ എന്ത് ചെയ്യേണ്ടത്? ഉൾപ്പെടുത്തേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് തീരുമാനിച്ചിരുന്നത്? എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഗ്രാമസഭകളും തൊഴിലുറപ്പുകളാണ്. ഓക്കെ, ഗ്രാമസഭകളാണ് എന്ത് ചെയ്യുന്നത്? തൊഴിലുറപ്പ് വിഭാവനം ചെയ്തിരുന്നത്. ആ രീതി എന്ത് ചെയ്യുന്നു? മാറ്റുന്നു. ഓക്കെ, പുതിയ സ്കീം പ്രകാരം എന്താണ് ആ ഒരു രീതി മാറ്റി. ആ രീതി മാറ്റിയിട്ട് എന്ത് ചെയ്യുന്നു?
നമ്മുടെ PM Gati Shakti ഉണ്ടല്ലോ, PM ഗതിശക്തിയുടെ അടിസ്ഥാനത്തിൽ നേതൃത്വത്തിൽ എന്താണ് അല്ലെങ്കിൽ എന്താണ് PM ഗതിശക്തിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വികസിത പഞ്ചായത്തുകളാണ് എന്ത് ചെയ്യുക, തീരുമാനിക്കുക എന്നുള്ളതാണ്. ഓക്കെ, PM ഗതിശക്തിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു വികസിത് പഞ്ചായത്ത് അല്ലെ, വികസിത് പഞ്ചായത്ത്. ഓക്കെ, വികസിത് പഞ്ചായത്താണ് എന്ത് ചെയ്യുക, തീരുമാനിക്കുക ഏതൊക്കെ പദ്ധതികളാണ് ഈ ഒരു സ്കീമിന്റെ അണ്ടറിൽ കൊണ്ടുവരേണ്ടത് എന്നുള്ളത്. അതാണ് എന്ത് ചെയ്യുന്നുള്ളത്, ഈ തൊഴിലുറപ്പ് എന്താണ്, തൊഴിൽ ഏതൊക്കെയാണ് അല്ലെങ്കിൽ തൊഴിലുറപ്പുമായിട്ട് എന്താണ് അതിന്റെ വിഭാവനം ചെയ്തിരുന്ന രീതിയിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതാണ് ഈ ഒരു രീതിയിലാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ എന്താണ് ഇതിന്റെ ദിവസക്കൂലിയാണ്. നമുക്കറിയാം എന്താണ് ഓരോ ദിവസവും എന്താണ് നിശ്ചിത കൂലികളാണ്, ഓരോ സംസ്ഥാനത്തും എന്താണ് നിശ്ചിത കൂലികളാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതിയിൽ കൊടുക്കുന്നത് അല്ലെ. എന്താണ് കേരളത്തിലുള്ള കൂലി ആയിരിക്കില്ല തമിഴ്നാട്ടിലുള്ളത്, തമിഴ്നാട്ടിലുള്ള കൂലി ആയിരിക്കില്ല മറ്റു സ്റ്റേറ്റുകളുള്ളത്. അപ്പൊ എന്താണ് കേന്ദ്ര വിഹിതത്തിനനുസരിച്ചും കേന്ദ്രത്തിന്റെ വിഹിതത്തിനനുസരിച്ചും പിന്നെ എന്താണ് സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചൊക്കെ എന്താണ് ഈ ഒരു തൊഴിലുറപ്പിന്റെ കൂലിയിൽ എന്താണ് ഒരു വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ഈ എന്താണ് പുതിയ നിയമപ്രകാരം അല്ലെങ്കിൽ പുതിയ ബില്ല് പ്രകാരം എന്താണ് വരാൻ വേണ്ടി പോകുന്നത്, ഈ എന്താണ് ദിവസക്കൂലി എന്താണ് ഒരാഴ്ചക്കുള്ളിൽ കൊടുത്തു തീർക്കണം. മാക്സിമം എന്താണ് രണ്ടാഴ്ച. ഓക്കെ, ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ എന്താണ് മാക്സിമം എന്ത് ചെയ്യണം, രണ്ടാഴ്ചക്കുള്ളിൽ എന്ത് ചെയ്യണം, ഇതിന്റെ കൂലി എന്ത് ചെയ്യണം, മുഴുവനായിട്ട് കൊടുത്തു തീർത്തിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു ക്ലോസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഈ ഒരു എന്താണ് മാറ്റം വന്നിട്ടുണ്ട്. എന്താണ് ദിവസക്കൂലി എന്ത് ചെയ്യണം, ഒരാഴ്ചക്കുള്ളിൽ കൊടുത്തു തീർക്കണം. അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ എന്താണ് മാക്സിമം എത്രയാ പോകാൻ പറ്റുള്ളൂ, രണ്ടാഴ്ച. രണ്ടാഴ്ചക്കുള്ളിൽ എന്ത് ചെയ്യണം, ഇതിന്റെ കൂലി എന്ത് ചെയ്യണം, കൊടുത്ത് തീർക്കണം എന്നുള്ളതാണ് എന്ത് ചെയ്യുള്ളത് ഇതിന്റെ മാറ്റമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എന്താണ് 15 ദിവസത്തിനകത്താണ് തൊഴിൽ നൽകാൻ എന്താണ് ആയിട്ടില്ല എങ്കിൽ എന്താണ് തൊഴിലില്ലായ്മ വേതനം നൽകണം എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് 15 ദിവസത്തിനകം എന്താണ് തൊഴിൽ നൽകാനായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം, തൊഴിലില്ലായ്മ വേതനം നൽകണം. ഈ തൊഴിലില്ലായ്മ വേതനം ആര് നൽകണം, സംസ്ഥാനം നൽകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സംസ്ഥാനം നൽകണം. ഇത് തൊഴിലില്ലായ്മ വേതനം ആര് നൽകണം, സംസ്ഥാനം നൽകണം. എന്താണ് നമുക്കറിയാം എന്താണ് ഈ ഒരു പദ്ധതി പ്രകാരം എന്താണ് അപേക്ഷിച്ചു കഴിഞ്ഞാൽ എന്താണ് 15 ദിവസത്തിനകം എന്താണ് നമുക്ക് തൊഴിൽ ലഭിക്കും അല്ലെ. തൊഴിൽ ലഭിച്ചില്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞ തൊഴിലില്ലായ്മ വേതനം നൽകണം. അപ്പൊ എന്താണ് 15 ദിവസത്തിനകം തൊഴിൽ നൽകാനായിട്ടില്ലെങ്കിൽ എന്താണ് തൊഴിലില്ലായ്മ വേതനം നൽകണം. ആര് നൽകണം, സംസ്ഥാന സർക്കാർ നൽകണം എന്നുള്ളതാണ്. ഓക്കെ, സംസ്ഥാന സർക്കാർ നൽകണം. പിന്നെ എന്താണ് വന്നിട്ടുള്ള മറ്റൊരു മാറ്റം എന്ന് പറയുന്നത്, ഒരു സംസ്ഥാനത്ത് അനുവദിക്കേണ്ട കേന്ദ്ര വിഹിതം എന്താണ് അത് കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുക. ഓക്കെ, ഒരു സംസ്ഥാനത്ത് എത്രയാണ് കേന്ദ്ര വിഹിതം അനുവദിക്കേണ്ടത് എന്നുള്ളത് എന്താണ് അത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കും. അങ്ങനെ എന്താണ് കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ കേന്ദ്ര വിഹിതത്തിന് എന്താണ് പുറമെ ഏതെങ്കിലും രീതിയിലുള്ള ചെലവുകളും കാര്യങ്ങളൊക്കെ ഇതിന് വരികയാണെങ്കിൽ ഓക്കെ, എന്താണ് കേന്ദ്ര വിഹിതം തീരുമാനിച്ചു, എന്നാൽ എന്താണ് പദ്ധതി നടത്തിപ്പിൽ എന്താണ് ആ പറഞ്ഞിട്ടുള്ള വിഹിതമല്ല. ഫോർ എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ 100 കോടി എന്ത് ചെയ്തു, കേന്ദ്ര വിഹിതം തീരുമാനിച്ചു. എന്നാൽ പണിയൊക്കെ നടന്ന് കഴിയുമ്പോൾ എന്താണ് ഒരു 125 കോടിയായി എന്ന് വരിക. ഓക്കെ, 125 കോടിയായി. അപ്പൊ ഈ എക്സസ് ആയിട്ടുള്ള എമൗണ്ട് ആര് വഹിക്കണം, സംസ്ഥാന സർക്കാർ വഹിക്കണം. ഓക്കെ ഓക്കെ, എന്താണ് സംസ്ഥാനത്തിന് അനുവദിക്കേണ്ട വിഹിതം ആര് തീരുമാനിക്കും? കേന്ദ്രം തീരുമാനിക്കും. ഈ കേന്ദ്രം തീരുമാനിച്ചതിൽ എന്താണ് കൂടുതലായിട്ട് എന്തെങ്കിലും എന്താണ് ഈ ഇതിന്റെ എക്സ്പെൻസും കാര്യങ്ങളും വിഹിതം കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? ആ എക്സ്പെൻസ് ആര് മീറ്റ് ചെയ്യണം? സംസ്ഥാന സർക്കാർ തന്നെ മീറ്റ് ചെയ്യണം എന്നുള്ളതാണ് മറ്റൊരു എന്താണ് ചേഞ്ച് ആയിട്ട് മാറ്റമായിട്ട് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ എന്താണ് സംസ്ഥാന സർക്കാരുകൾക്ക് എന്താണ് സാമ്പത്തികമായിട്ട് അധിക ബാധ്യതകൾ ഉണ്ടാവും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ എന്താണ് അല്ലെങ്കിൽ എന്താണ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുള്ളത് മുന്നോട്ട് വെച്ചിട്ടുള്ള എന്താണ് ഒരു കൺസേൺ എന്നുള്ളത് അല്ലെ. അപ്പൊ ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? സംസ്ഥാന സർക്കാരുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ബാധ്യതകൾ കൂടി വരുന്നുണ്ട്. ഓൾറെഡി എന്താണ് ഈ പദ്ധതി വിഹിതം എന്താണ് 10% നിന്നും 40 ആക്കിയപ്പോൾ തന്നെ എന്ത് ചെയ്തു? ബാധ്യതകൾ കൂടി. അത് കൂടാതെ എന്താണ് പദ്ധതി വിഹിതത്തിൽ എന്താണ് കുറവ് വന്ന് ആ പദ്ധതി വിഹിതം കുറഞ്ഞതിന് മുകളിൽ എന്താണ് ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ആ അധികം വന്നുള്ള ചെലവും എന്ത് ചെയ്യണം? സംസ്ഥാന സർക്കാർ വഹിക്കണം എന്നുള്ള എന്താണ് ഒരു ക്ലോസും കൂടി വന്നപ്പോൾ എന്താണ് സംസ്ഥാനങ്ങൾക്ക് എന്താണ് സാമ്പത്തികമായിട്ട് എന്ത് ചെയ്യും? ബുദ്ധിമുട്ടുകൾ വരും അല്ലെ. സംസ്ഥാനങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? നിലവിൽ എന്താണ് കണ്ടെത്തുന്നതിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യേണ്ടി വരും? ഈ പദ്ധതിയുടെ നടത്തിപ്പിന് എന്ത് ചെയ്യേണ്ടി വരും? സാമ്പത്തിക എന്താണ് അല്ലെങ്കിൽ എന്താണ് ചെലവ് കണ്ടെത്തേണ്ടി വരും. അപ്പൊ അധിക ചെലവുകൾ എന്ത് ചെയ്യുന്നുണ്ട്? സംസ്ഥാന സർക്കാരുകളുടെ മുകളിലേക്ക് വരുന്നുണ്ട്. അത് മറ്റൊരു എന്താണ് കൺസേൺ ആയിട്ട് സംസ്ഥാന സർക്കാരുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉയർത്തി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പാർലമെന്റിലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ് 120 തൊഴിൽ ദിനങ്ങളാണ് എന്ത് ചെയ്യുന്നത് നൽകുന്നത് എന്ന് പറഞ്ഞു അല്ലെ. വർഷം എന്താണ് 100 തൊഴിൽ ദിനങ്ങൾ എന്താണ് അത് 125 തൊഴിൽ ദിനങ്ങളാക്കി മാറ്റി എന്ന് പറഞ്ഞില്ലേ. അവിടെ തന്നെ ജസ്റ്റ് ഒരു ക്ലോസും കൂടിയുണ്ട്. അതായത് എന്താണ് ഈ 125 തൊഴിൽ ദിനങ്ങൾ എന്ത് ചെയ്യണം? 60 തൊഴിൽ ദിനങ്ങൾ എന്ത് ചെയ്യണം? കാർഷിക തൊഴിൽ ദിനങ്ങൾ അല്ലെങ്കിൽ എന്താണ് കാർഷിക സീസണിലേക്ക് എന്ത് ചെയ്യണം? മാറ്റി വെക്കണം. അതായത് കാർഷികവുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ മാത്രം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? 60 എന്താണ് തൊഴിൽ ദിനങ്ങൾ എന്ത് ചെയ്യുന്നു? മാറ്റി വെക്കണം. ഓക്കെ, എന്താണ് ഈ 60 തൊഴിൽ ദിനങ്ങളാണ് കാർഷിക സീസണുമായി ബന്ധപ്പെട്ട് കാർഷിക ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് 60 തൊഴിൽ ദിനങ്ങൾ എന്ത് ചെയ്യണം? മാറ്റി വെക്കണം. ആ 60 തൊഴിൽ ദിനങ്ങൾ എന്താണ് മറ്റു തൊഴിലുകൾ എന്താണ് അനുവദിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. അപ്പോഴെന്താണ് ആ ഒരു രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു? മറ്റു തൊഴിലുകളും കാര്യങ്ങളും ഒക്കെ എന്താണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാരുകൾ എന്ത് ചെയ്യുന്നുണ്ട്? പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് അല്ലെ. എന്താണ് അല്ലെങ്കിൽ എന്താണ് മാലിന്യ നിർമ്മാർജ്ജനം അല്ലെങ്കിൽ മറ്റ് എന്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ എന്താണ് 60 തൊഴിലെന്താണ് കാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കാർഷിക സീസണിലേക്ക് എന്ത് ചെയ്യണം? മാറ്റിവെക്കണം. അത് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, മറ്റു തൊഴിലുകൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഈ ഒരു 60 ദിവസം ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ക്ലോസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൂടാതെ എന്താണ് ബയോമെട്രിക് ഓതന്റിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, എന്താണ് തൊഴിലാളികളുടെ ബയോമെട്രിക് ഓതന്റിക്കേഷൻ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ക്ലോസുകളും അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ള പ്രപ്പോസ്ഡ് ബില്ലിൽ എന്താണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് അല്ലെ. നിലവിൽ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ നിലവിൽ സംസ്ഥാന സർക്കാരുകൾക്ക് ഉണ്ടായിരുന്ന എന്താണ് സാമ്പത്തിക ഫ്രീഡം അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഓപ്പറേഷണൽ ഫ്രീഡം ഒക്കെ എന്താണ് കുറച്ച് കുറയുന്ന രീതിയിലാണ് പുതിയ എന്താണ് ബില്ലിന്റെ അകത്ത് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ അല്ലെ.
പുതിയ ബില്ലിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ക്ലോസുകൾ. അപ്പൊ ഇത് അതുകൊണ്ട് തന്നെയാണ് എന്ത് ഈ ഒരു ക്ലോസുകളുടെ അടിസ്ഥാനത്തിലാണ് പലതരത്തിലുള്ള വിവാദങ്ങളും കാര്യങ്ങളും എന്ത് ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ് ഈ ഒരു രീതിയിലാണ് ഉള്ളത് പുതിയ പ്രപ്പോസ്ഡ് ബില്ലിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പൊ നമുക്ക് എന്താണ് കാണാം അല്ലെ, ഈ ഒരു ബില്ല് എന്താണ് പാർലമെന്റിന്റെ എന്താണ് സമ്മേളനത്തിൽ എന്താണ് അവതരിപ്പിച്ചു കഴിഞ്ഞു. അവതരിപ്പിച്ചതിന് ശേഷം എന്താണ് ഈ ഒരു ബില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ പാർലമെന്റിൽ നടക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് വേണമെങ്കിൽ നോക്കാം അല്ലെ. ഈ ഒരു ക്ലോസോട് കൂടിയാണോ പാർലമെന്റ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള നിയമം പാസ്സാക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് പ്രതിപക്ഷ എന്താണ് പാർട്ടികളുടെയൊക്കെ എന്താണ് എതിർപ്പിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ള ക്ലോസുകളും കാര്യങ്ങളൊക്കെ എന്താണ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധ്യതയുണ്ടോ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ബില്ല് നിയമമാകുമ്പോൾ എന്ത് ചെയ്യാം നമുക്ക് ആ സമയത്ത് നോക്കാം. ഓക്കെ, അപ്പൊ എന്താണ് നിലവിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ് ഈ വിവാദങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ള എന്താണ് ഈ പറഞ്ഞിട്ടുള്ള മാറ്റങ്ങളാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യാം ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി.